വൃശ്ചികപ്പുലരിയിൽ ശബരീശനെ കണ്ണിറയെ കണ്ടുതൊഴുത് അനുഗ്രഹമേറ്റുവാങ്ങാനായി പതിനായിരക്കണക്കിന് തീർത്ഥാടകരാണ് ശബരിമലയിൽ എത്തിയത്. നട തുറക്കുന്നതും കാത്തുള്ള തീർത്ഥാടകരെ കൊണ്ട് പുലർച്ചെ 1 മണിയോടെ തന്നെ വലിയ നടപ്പന്തലടക്കം തിങ്ങി നിറഞ്ഞിരുന്നു.
തന്ത്രിമാരായ കണ്ഠരർ രാജീവരർ, കണ്ഠരർ ബ്രഹ്മദത്തൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ നിയുക്ത മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി പുലർച്ചെ 3-ന് തിരുനട തുറന്നു. 3:30 മുതൽ നെയ്യഭിഷേകം ആരംഭിച്ചു. വൃശ്ചികപ്പുലരിയിൽ അയ്യനെ കണ്ടു തൊഴാനായി അത്ഭുതപൂർവമായ തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെട്ടത്. ശബരീശ ദർശനം ശേഷം 3:30-ഓടെ മാളികപ്പുറം നടയിലേക്ക് തീർത്ഥാടകർ കൂട്ടത്തോടെ നീങ്ങിത്തുടങ്ങിയതോടെയാണ് സന്നിധാനത്തെ തിരക്കിന് അല്പം ശമനം ലഭിച്ചത്.
ഗുരുമേ കരിഗിരിവാസിൻ ശരണം പന്യം ത്വാം സ്തൗമ്യഹം സ്വാത്മതുഷ്ട്യൈ കരിഗിരമരണമാർഗേ ചക്രതേ വിക്രമേണ ഭവതി വിവിധ പാവനോദക നിമജ്ജന ജലേ ജലേ സമാർജയച്ഛ.
ഉച്ചയ്ക്ക് 1 മണിക്കടച്ച നട വൈകിട്ട് 3 മണിക്ക് വീണ്ടും തുറന്നു. ദീപാരാധനയ്ക്കും പതിവ് പൂജകൾക്കും ശേഷം രാത്രി 11-നാണ് നടയടച്ചത്. തീർത്ഥാടകരുടെ തിരക്കിനടിസ്ഥാനപ്പെടുത്തി മണ്ഡല മകരവിളക്ക് കാലയളവിൽ ദർശന സമയം 18 മണിക്കൂറാക്കിയിട്ടുണ്ട്. 30,000 പേരാണ് നട തുറന്ന വെള്ളിയാഴ്ച ദർശനത്തിനായി വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിരുന്നത്. ഇതിൽ 26,942 പേർ ദർശനം നടത്തി. സ്പോട്ട് ബുക്കിംഗ് വഴി 1,872 ഭക്തരും എത്തി. VIPകൾ ഉൾപ്പെടെ ആകെ 30,687 ഭക്തരാണ് വെള്ളിയാഴ്ച വൈകിട്ട് നട തുറന്ന ശേഷം നട അടയ്ക്കുന്നതുവരെ ദർശനത്തിനെത്തിയത്. 70,000 പേർക്കാണ് വെർച്വൽ ക്യൂ വഴി ഒരു ദിവസം ദർശനം അനുവദിക്കുന്നത്. സ്പോട്ട് ബുക്കിംഗിനുള്ള സൗകര്യം പമ്പ മണപ്പുറത്തൊരുക്കിയിട്ടുണ്ട്. തീർത്ഥാടകർ ആധാർ കാർഡിന്റെ പകർപ്പ് നിർബന്ധമായും കയ്യിൽ കരുതണമെന്ന് ദേവസ്വം ബോർഡ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ശബരിമലയിലെ തിരക്ക് നിയന്ത്രിക്കുന്നതിനായി 1250 പേർ അടങ്ങുന്ന പോലീസ് സംഘത്തെയാണ് ആദ്യഘട്ടത്തിൽ നിയോഗിച്ചിരിക്കുന്നത്. ഇവരെ കൂടാതെ കേന്ദ്രസേനകളായ RAFന്റെയും NDRFന്റെയും സംഘവും സുരക്ഷാ ചുമതലയുമായി സന്നിധാനത്തുണ്ട്. News bureau, Sannidhanam.